വായനാശീലം ഒട്ടുമില്ലാത്ത മലയാളികൾ പോലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ള പുസ്തകമാണ് aadujeevitham. ശ്രീ benyamin ന്റെ തൂലികയിൽ പിറന്നു വീണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള നോവലുകളിലൊന്നും aadujeevitham തന്നെയാണ്. ഇന്നത് ചലച്ചിത്ര രൂപത്തിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകർ വായനയിലൂടെ മാത്രം സങ്കല്പിച്ചെടുത്തിട്ടുള്ള നജീബ് എന്ന കഥാപാത്രം ഇന്ന് സ്ക്രീനിൽ അവതരിപ്പിക്കുന്നത് ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ്. റിയൽ ലൈഫിലെ നജീബിനെ ആരാധകർ എന്തുമാത്രം കാത്തിരിക്കുന്നുവോ അത്രമാത്രം തന്നെ റിയൽ ലൈഫിലെ നജീബും കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇന്ന് Zee Malayalam News ഇനൊപ്പം സംസാരിക്കാനായി ചേർന്നിട്ടുള്ളത്. നമസ്കാരം നജീബ്.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ സിനിമയുടെ ഭാഗമായിട്ട് ഒരുപാട് തിരക്കിലും ഓട്ടത്തിലൊക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ Zee Malayalam News ഇന് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയതിൽ ആദ്യം തന്നെ thanks പറയുന്നു.
Thank you.
Okay, അപ്പോൾ ഇക്ക ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു കാര്യം, അതായത് ഈ സിനിമയിലും അത് തന്നെയാണ് കാണിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നജീബ് ആ ഒരു മരുഭൂമിയിൽ മസറയ്ക്കുള്ളിൽ അകപ്പെട്ട ആ ഒരു സംഭവം, അതുമാത്രമല്ല അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നും അതായിരിക്കും ഈ ബുക്കിൽ ഹൈലൈറ്റ് ചെയ്തിരുന്ന അതായിരുന്നു, സിനിമയിലും അത് തന്നെയായിരിക്കും ഹൈലൈറ്റ് ചെയ്തിരുന്നത്. പക്ഷേ അവിടെ നിന്ന് എന്നെ ഏറ്റവും കൂടുതലൊരു വിസ്മയിപ്പിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമുള്ള നജീബിക്കയുടെ ജീവിതം എങ്ങനെയായിരുന്നു. കാര്യം ഇത്രയും വലിയൊരു അത് ആ ബുക്കിൽ തന്നെ ഒരു വാചകം പറയുന്നുണ്ട്. കാര്യം ഒരു കൂട്ടിനകത്ത് അകപ്പെട്ട ആട് അതിനെ തുറന്നു വിട്ടാലും കുറച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് വീണ്ടും ആ കൂട്ടിന് അകത്തേക്ക് തന്നെ വരുമെന്ന് ആ ബുക്കിലൊരു വരി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെയായിരുന്നു ഇത്രയും വലിയൊരു സംഘർഷഭരിതമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഫ്ലൈറ്റിലിരുന്നപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു കാണും. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷമുള്ള നജീബിക്കയുടെ ജീവിതം എങ്ങനെയായിരുന്നു?
ഞാൻ നാട്ടിലെത്തിയതിന് ശേഷമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കയറി ഇവിടെ വന്ന് പിന്നെ ഞാൻ വേറെ വിട്ട കൈയും വെറും കൈ വിട്ടുകൊണ്ടാണ് ഈ 2 വർഷം അവിടെ ജോലി ചെയ്തിട്ട് കയറി വരുന്നത്. നാട്ടിൽ വന്ന് ഇനി എന്ത് ചെയ്യും, എന്ത് നമ്മളിനി എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു മനസ്സിൻ്റെ ആ വെപ്രാളവും, പിന്നെ നാട്ടിൽ വന്ന് നമുക്ക് നമ്മുടെ ഭാര്യയും കുട്ടിയെയും കാണാമെന്നുള്ള അതിൻ്റെ ആ സന്തോഷവും എല്ലാം കൂടെ നമ്മുടെ ഇങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും നമ്മൾ പോയിപ്പോൾ നമ്മുടെ ആ അന്ന് ഞാൻ 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ടാണ് പോകുന്നത്. ആ പൈസ അങ്ങ് പോയി. ഇനിയും നാട്ടിൽ വന്ന് നമ്മളിനി എന്ത് ചെയ്യും, വീണ്ടും കുടുംബത്തിൽ തന്നെ വന്ന് നിൽക്കണമല്ലോ എന്നൊക്കെയുള്ള ഓർത്ത് മനസ്സിന് വളരെ പ്രയാസമായിരുന്നു. എങ്കിലും നാട്ടിൽ വന്നിട്ട് 5 വർഷം നാട് ഇവിടുത്തെ നമ്മുടെ പഴയ പണിയൊക്കെ ചെയ്തിങ്ങനെ ജീവിച്ച് പോകുമ്പോൾ അതുകൊണ്ട് നമുക്കൊന്നൊരു മെച്ചം വരുന്നില്ല. വെച്ചില്ല നമുക്ക് എവിടെയെങ്കിലും 5 സെൻറ്റ് സ്ഥലം മേടിക്കാനോ ഒരു ചെറിയ വീട് വെച്ച് മാറാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട്
ഫ്ലൈറ്റിലിരുന്നപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു മനസ്സിൽ?
ഇതൊക്കെ തന്നെയായിരുന്നു മനസ്സിൽ ചിന്ത. എന്നാലും എൻ്റെ മനസ്സിന് ഒരു ആഗ്രഹമുണ്ട്, ഞാൻ തിരിച്ച് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലെത്തണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെ കാണണം. പിന്നെ അവിടെ വെച്ച് പിന്നെ ചാടി വന്നപ്പോൾ അറിഞ്ഞ്, നമ്മളെ ബന്ധുക്കൾ വിളിച്ച് പറഞ്ഞപ്പോൾ അറിഞ്ഞ് ഇതൊക്കെ. അങ്ങനെ
ഇക്ക ആഗ്രഹിച്ചതുപോലെ തന്നെ ആൺകുട്ടി നബീൽ.
ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം സംഭവിച്ച്. എനിക്ക് അവിടെ അത്രയും ദുരിതം ഞാൻ അനുഭവിച്ചെങ്കിലും ഞാൻ പിന്നെ ചാടി വന്നു കഴിഞ്ഞ് എനിക്ക് വളരെ വളരെ നല്ല നല്ല അനുഭവങ്ങളാണ് എല്ലാം സംഭവിച്ചതൊക്കെ. പിന്നെ ഞാനിവിടെ വന്ന് 5 വർഷം പിന്നെ ഇവിടെ വന്ന് നാട്ടിൽ വന്ന് എൻ്റെ കൂലിപ്പണിയൊക്കെ ചെയ്തിങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഞാൻ ഉദ്ദേശിക്കാതെ പോലും ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഇനി എനിക്ക് ഒരു വീട് വെക്കാൻ ഇതുകൊണ്ടൊന്നും നടക്കത്തില്ലല്ലോ. 5 സെൻറ്റ് സ്ഥലവും ഇല്ലായിരുന്നു. ഞങ്ങളൊരു കൊച്ച് ചെറിയൊരു കുടുംബമായിട്ട് എല്ലാവരും ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 3 ചേട്ടനിമാരും പെങ്ങന്മാരൊക്കെ ഒരു പെങ്ങളെ കെട്ടിച്ച് വിട്ടു. ഒരു പെണ്ണ് ഇച്ചിരി വികലാംഗയല്ല, പ്രസവിച്ചമ്മ ഒറ്റ കിടപ്പ് കിടന്ന് 55 വർഷോളം കിടന്ന് ആ കുഞ്ഞിനെ ഞങ്ങൾ നോക്കിയതിൻ്റെ ഒരു പ്രതിഫലമാണ് ഞങ്ങൾക്ക് ഇത്രയും എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ആ ധാരണ. പിന്നെ 5 വർഷം ഞാനിവിടെ നിന്നെങ്കിലും കൂലിപ്പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ കടന്നു പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഭാര്യയുടെ ആങ്ങളെ ഇതുപോലെ വിളിച്ചിട്ട് പറയുന്നു, അളിയ ഒരു ഫ്രീ വിസ അയച്ചു തരാം, അങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും അളിയൻ്റെ എല്ലാം പോയതല്ലേ, ഇനി എന്തെങ്കിലും നമുക്ക് വെക്കണ്ടേന്ന് പറഞ്ഞാണ് ഈ ഫ്രീ വിസയിൽ ഞാൻ ആദ്യമായിട്ട് ബഹ്റൈനിലേക്ക് പോകുന്നത്. അപ്പോഴെൻ്റെ ഭാര്യയൊക്കെ പോകണ്ട, നമുക്കുള്ളത് കൊണ്ട് ഇവിടെ തന്നെ കഴിയുക, ഇനി എന്തിപ്പോൾ ഇരുന്ന് കഷ്ടപ്പെടേണ്ട, എനിക്കിനി സഹിക്കാൻ പറ്റത്തില്ല, അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു സമാധാനപ്പെടി, ഇതിപ്പോൾ നമ്മുടെ അളിയൻ്റെ അടുത്തോട്ടല്ലേ പോകുന്നത്, ഏതായാലും നമുക്ക് പഴയ അവസ്ഥ എന്തായാലും വരത്തില്ല.
ഇക്കയ്ക്ക് എന്നാലും പേടിയില്ലായിരുന്നു? കാര്യം ഇത്രയും വലിയൊരു ദുരവസ്ഥ.
പേടിയുണ്ട്. എന്നാലും എനിക്ക് ഈ അളിയൻ്റെ അടുത്തോട്ട് പോകുന്നതുകൊണ്ട് എനിക്കിതൊരു ധൈര്യമുണ്ട്. അപ്പോഴിങ്ങനെ അളിയൻ വിചാരിച്ച ബഹ്റൈനിൽ ചെന്നെത്തി ഒരു 2-3 ദിവസം അവിടെ നിന്ന് റൂമിലൊക്കെ താമസിച്ച് കഴിഞ്ഞപ്പോൾ അളിയൻ ചെറിയ സ്റ്റുഡിയോ നടത്തുവാണ്. ആ സ്റ്റുഡിയോ നടത്തുന്ന അളിയൻ്റെ ഒരു കൂട്ടുകാരൻ സുനിലെന്നും പറഞ്ഞ ഒരാളുണ്ട്. അയാൾ നിന്ന് ആ സ്റ്റുഡിയോയിൽ വരാറുണ്ട്, മാവേലിക്കരയുള്ള. അപ്പോൾ അയാൾ എനിക്ക് പിന്നെ ഇവിടെ ഫ്രീ വിസാലല്ലേ, ഒരു ജോലി തിരഞ്ഞെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സുനിലേട്ടൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, സുനിലേട്ടാ ഞാൻ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്കൊരു ജോലി എവിടെയെങ്കിലും ശരിയാക്കി തരാൻ പറ്റുമെന്ന്. അന്നേരം അവൻ പറഞ്ഞിട്ടാ എൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത പോലുള്ള ജോലി ഈ ലോകത്താരും ചെയ്തിട്ടില്ലെന്നുള്ള കഥ പുള്ളി എടുത്തോട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ആകപ്പാടങ്ങ് ഇമോഷനായിട്ട് ആകപ്പാട് ഭയങ്കര ഇതായിരുന്നു. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളി എനിക്ക് ജോലി പാസ്സൊക്കെ റെഡി, മറ്റേ ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് പാസ്സൊക്കെ റെഡിയാക്കി ജോലി റെഡിയാക്കി. അന്നേരം ഈ നോവലിങ്ങനെ എഴുതുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഞാൻ പറയട്ടെ, അങ്ങനെ ഈ സുനിലേട്ടൻ ഇതുപോലെ എൻ്റെ അടുത്ത് കഥകളൊക്കെ പറഞ്ഞ്, അപ്പോൾ സുനിലേട്ടൻ്റെ കൂട്ടുകാരനാണ് benyamin.
അവിടെ വെച്ചാണോ benyamin സാറിനെ കാണുന്നത്? ആ.
ഇവർ രണ്ടുപേരും US നേവിക്കകത്താണ് ജോലി ചെയ്യുന്നത്, വലിയ അമേരിക്കൻ്റെ കമ്പനിയാണ്.
okay.
അപ്പോൾ അവിടത്തേക്ക് തന്നെയാണ് എനിക്കും ഒരു ഇത് റെഡിയാക്കി തന്നത്. ഒരു അവരുടെ പണിയല്ലെങ്കിലും ഒരു ചെറിയ അല്ലാതെ കമ്പനി ജോലി അവിടെ വന്ന് കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന പണിയായത്.
അങ്ങനെ പിന്നെ ഈ സുനിലേട്ടൻ benyamin സാറിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ പറഞ്ഞ്, benyamin സാറാണെങ്കിൽ ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ ഇങ്ങനെ കാത്തു നടക്കുവന്ന്.
ഉം.
അയാളുടെ 5-6ാമത്തെ നോവലാണ് കണ്ടത്.
ഉം.
അങ്ങനെ പിന്നെ പിറ്റേന്ന് മുതൽ ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ഞാനാണെങ്കിൽ അവിടുത്തെ ഈ സ്ക്രാപ്പിൻ്റെ പരിപാടിയാണ്.
ഉം.
അലൂമിനിയം, പ്ലാസ്റ്റിക് അവിടെയൊക്കെ ഇങ്ങനെ വലിയ വലിയ ബിന്നുകളൊക്കെ ഇരിപ്പുണ്ട്. അതിനകത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് വേറെ കവറിട്ട് കൊടുക്കലും അത് തരംതിരിച്ചെടുക്കുന്ന ജോലിയാണ് എനിക്ക്.
ഉം.
ഈ കച്ചറാന്ന് എടുക്കുന്നതാണെങ്കിലും എനിക്കതൊരു ഭയങ്കര രാജകീയ സുഖം കിട്ടിയ ജോലിയാണ്.
ആ.
ഞാനവിടെ അത്രയും കഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് നല്ല ആൾക്കാരുമായിട്ട് സഹകരിക്കാനും നമ്മുടെ ഇഷ്ടത്തിനുള്ള പണി അത് നമുക്ക് കിട്ടിയത്. ശമ്പളം ഇച്ചിരി കുറവാണെങ്കിലും ഞാൻ അത്രയും നാളവിടെ നിന്നെങ്കിലും ഞാൻ ആ ഒരു പണി മാത്രമേ ചെയ്തിട്ടുള്ളത്, വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ എന്നും എൻ്റെ പുറകെ നടന്ന് നടന്ന് benyamin സാർ എന്നെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഇതുപോലെ അവിടെ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറയാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറയും ഇതുപോലെ പിന്നെ സാറേ ഇതുപോലെ ഇനി അതിനെപ്പറ്റി ഇനി പറഞ്ഞ് ഞാൻ ഇതാക്കുന്നില്ല, അതുകൊണ്ട് എഴുതണ്ട എന്ന് പറഞ്ഞു. അത് പിന്നെ സമ്മതിക്കത്തില്ല.
ഉം.
പിന്നെ ആ ചൊറിഞ്ഞ് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, ഇത് ഒരു കഥ, ഞാനിപ്പോൾ എൻ്റെ കഥ 6ാമത്തെ 7ാമത്തെ കഥയാണ്, ഇത് ഞാനൊരു പ്രവാസിയുടെ കഥ എഴുതാനും കാത്തു നടക്കുവാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കഥ തുടക്കമാകുന്നത്. അങ്ങനെ ഡെയിലി എൻ്റെ കൂടെ ഇങ്ങനെ വന്ന് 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 കുറച്ച് സമയം നിൽക്കും, പിന്നെ പോവും. അങ്ങനെ ഒരു 8 മാസം കൊണ്ടാണ് ഈ കഥ എഴുതുന്നത്. അങ്ങനെയാണ് ഈ കഥ എഴുതാൻ കാരണം.
ഉം. ദിവസവും ഓരോ സംഭവങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ ചോദിച്ച് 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 എഴുതി എഴുതി പോകും. കുറച്ച് നേരം അത് എപ്പോഴും ഫുള്ളായിട്ട് നടക്കുമല്ല, കുറച്ച് നേരം ചോദിച്ചു പിന്നെ പുള്ളിക്ക് ജോലിക്ക് പോകണ്ടേ, അതുകൊണ്ട് അങ്ങനെ പോകും.
ഉം.
എന്നാലും കുറച്ച് നേരം നടക്കും.
ഉം.
ഞാനിങ്ങനെ വണ്ടിയും തള്ളി തള്ളി ഒരു ഇതുണ്ട്, അതിങ്ങനെ തള്ളി തള്ളി സാധനം പറക്കി പറക്കി ഇങ്ങനെ പോകുന്ന പരിപാടിയാണ്.
ഉം.
അപ്പോൾ അന്നേരം ഞാൻ ആലോചിക്കുന്നുണ്ട്, സുല്യേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ജോലി കാര്യം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ നീ ആ ജോലി ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ അത് രാജകീയ സുഖത്തിലെ ജോലി.
ഉം. ഈ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ബുക്ക് ഇക്ക വായിച്ചതാണല്ലോ. അപ്പോൾ അതിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ എല്ലാം ശരിക്കും അങ്ങനെ തന്നെ നടന്നതാണോ അതോ അദ്ദേഹം എന്തെങ്കിലും?
ഓ ആ എല്ലാ സംഭവങ്ങളും 90% കറക്റ്റാണ്. കാരണം കുറച്ചൊക്കെ നോവലുകാർ എഴുതിയിട്ടുണ്ടല്ലോ.
ഉം. അല്ല, എന്നാലും ഈ ബുക്ക് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് ഞാൻ സ്കൂൾ ടൈമിൽ ആയിരുന്നു ഈ ബുക്ക് ആദ്യമായിട്ട് വായിക്കുന്നത്.
ആ
അപ്പോൾ അന്ന് ഈ ബുക്ക് ആദ്യം വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊരു സാങ്കല്പിക കഥയെന്നാണ് വിചാരിച്ചത്.
ഞാനും അത് തന്നെ.
ആ, പക്ഷെ പിന്നീടാണ് എന്താ ഇത് ശരിക്കും നടന്നൊരു ഇൻസിഡൻ്റ് ആണ് എന്ന് മനസ്സിലാവുന്നത്.
പക്ഷെ ഞാനിതുപോലെ അനുഭവിച്ചെങ്കിലും ഇങ്ങനെ കഥ വരുമെന്നോ ഇതുപോലെയൊക്കെ ഇങ്ങനെ പ്രശസ്തിയാകുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു.
ഉം.
കാരണം ഈ കഥ എഴുതിപ്പോയി അങ്ങനെ അങ്ങ് പോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഈ ബുക്ക് ആദ്യമായിട്ട് പ്രകാശനം ചെയ്യുന്നത്.
ഉം.
അത് അവിടെ വെച്ചായിരുന്നു.
ആ.
അപ്പോൾ അത് വലിയൊരു പരിപാടി വെച്ച് ഫംഗ്ഷൻ വെച്ചാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ബുക്ക് പ്രകാശനം ചെയ്തപ്പോൾ എനിക്ക് ആദ്യത്തെ ബുക്ക് തരുന്നത്.
ഉം.
അത് ഒരു MP എങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
ആ MP ആയിരുന്നു ഇവിടുത്തെ.
ആ.
അങ്ങനെ ആദ്യത്തെ ബുക്ക് എനിക്ക് ഞാൻ അന്നേരം അത് വായിച്ച് എനിക്ക് ഒരുപാട് കരയൊക്കെ ചെയ്ത് ഞാനത് വായിച്ചിട്ട്.
ഉം.
അങ്ങനെ പിന്നെ ഓരോ ദിവസം വായിച്ച് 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 അത് പൂർത്ത് വായിച്ചായിരുന്നു.
ഉം. ഇത് അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം benyamin സാറിൻ്റെ അടുത്താണോ ആദ്യമായിട്ട് ഇത് പറയുന്നത്? വീട്ടിൽ പറഞ്ഞായിരുന്നോ ഇങ്ങനെ 3 വർഷം അവിടെയുള്ള അനുഭവങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം പറഞ്ഞായിരുന്നോ?
വീട്ടിൽ വന്നതിന് ശേഷം ഇതിനെപ്പറ്റി എല്ലാം പറഞ്ഞായിരുന്നു. പക്ഷേ എന്നാലും അത് അത്ര അവിടുത്തെ ആ ഒരുപാട് ക്രൂരതകളെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല.
ഉം.
ഞാൻ പറഞ്ഞതുപോലെ ആട് മേയ്ക്കലായിരുന്നു, ഇതങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണമില്ലായിരുന്നു, ദുരിതമായിരുന്നു, ഒരു കത്തയക്കാൻ സമ്മതിക്കുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഞാൻ അനുഭവിച്ച ഒരുപാട് അനുഭവങ്ങളൊക്കെ പറ്റിയ അതൊക്കെ പറഞ്ഞോളൂ.
ഉം.
അല്ലാതെ ഒരുപാട് ക്രൂരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നോവൽ വായിച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത്. പിന്നെ അങ്ങനെ ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരുന്നു ഭാര്യ.
ഉം.
അങ്ങനെ അന്ന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയി ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാലും ഇത്രയൊക്കെ എന്നെ മറച്ചു വയ്ക്കാനും മാത്രം ഒക്കെയാണെന്ന് പറഞ്ഞാണ്
ഉം. ഈ ഇക്ക തിരിച്ചു വന്നപ്പോൾ ആ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഇവരുടെ റിയാക്ഷൻ എന്തായിരുന്നു വീട്ടുകാരുടെയൊക്കെ?
ഇവരുടെ തിരിച്ച് ഞാൻ എയർപോർട്ട് തിരിച്ച് ഇവിടെ വരുമ്പോഴും ഞാൻ രാത്രിയാണ് ഇവിടെ വരുന്നത്.
ഉം.
അന്ന് ഞാൻ കാരണം ആ അസ്ഥികൂടം പോലെ ഇരിക്കുവാണ്. അസ്ഥികൂടം പോയിട്ട് മുടി മുട്ടയൊക്കെ അടിച്ചിരിക്കുക.
ഉം.
ജയിലിൽ വെച്ച് അവിടെ മുട്ടയടിക്കും.
അതെ.
അങ്ങനെ 9 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഇവിടെ വരുന്നത്.
ഉം.
അപ്പോൾ ജയിലിലേക്ക് ഇതുപോലെ പിടികൊടുത്തെന്ന് ഇവിടെ നമ്മുടെ ബന്ധുക്കൾ അവിടെ വേറെ അവിടെയുള്ള ബന്ധുക്കൾ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതുപോലെ പിടികൊടുത്തിട്ടുണ്ടെന്ന്.
ഉം.
പിന്നെ അവിടുന്ന് എന്നാ വരുന്നില്ലെന്നൊന്നും ആർക്കും അറിയാനൊക്കത്തില്ലല്ലോ.
ഉം.
അങ്ങനെ ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് 9 ദിവസമേ കിടന്നോളൂ. 9 ദിവസം കിടന്ന് ഞാൻ ബോംബെ വന്ന് അവിടുന്ന് കായംകുളത്ത് വന്നിറങ്ങി, ട്രെയിനിൽ വന്ന് കായംകുളത്ത് ഇറങ്ങിയിട്ട് ഒരു ദിവസം എൻ്റെ അപ്പച്ചിയുടെ വീട് അവിടെ ഉണ്ട്, കായംകുളത്തുണ്ട്.
ഉം.
അപ്പോൾ അവിടെ വന്ന് അവർ കണ്ടപ്പോൾ തന്നെ അവരെ അങ്ങ് ഭയന്ന് പോയി. ഇതെന്താ ആരിത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഞെട്ടിപ്പോയി.
ഉം.
കാരണം എന്നെ നേരത്തെ കണ്ടതുപോലെയല്ല ഇപ്പോഴത്തെ രംഗങ്ങളൊക്കെ അന്നേരം.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ രാത്രി എൻ്റെ പെങ്ങളെ വീട്ടിൽ പോയി പെങ്ങളെ മോനുമായിട്ടാണ് ഇവിടെ വരുന്നത്. ഹരിപ്പാട് പോയി. അന്നിവിടെ കയറുമ്പോൾ ഇവരെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ വന്ന് കയറുമ്പോൾ എൻ്റെ വാപ്പായും ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം വാപ്പായി മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ദേ നിൻ്റെ വാപ്പ വന്നടാന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് കരഞ്ഞു. വാപ്പായും കരഞ്ഞു പോയി ആ എന്നെ കണ്ടപ്പോൾ. അന്നേരം ഈ മോൻ പറഞ്ഞ് എൻ്റെ വാപ്പ എന്ന് പറഞ്ഞ തിരിച്ചങ്ങ് നടന്നു പോയി.
ഓ.
അങ്ങനെ പിന്നെ ഭാര്യ എല്ലാവരും വന്ന് കൂട്ടം കരച്ചിലായി. ഭയങ്കര ഇവിടെ അവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ, അന്നത്തെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അവരൊക്കെ വന്നു എന്താ സമാധാനപ്പെടുത്തി. എന്തായാലും ആൾ ജീവിച്ച് ആൾ വന്നിട്ടുണ്ടല്ലോ, ഇനി എന്താ ഇനി നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാഗ്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സമാധാനപ്പെടുത്തി. എനിക്കതല്ലേ ഏറ്റവും വലുത്. ഞാനെൻ്റെ കുഞ്ഞിന് 2 വർഷം ഇത്രയും ജോലി ചെയ്ത് ആദ്യമായിട്ട് വന്ന ആ കുഞ്ഞിനൊരു മുട്ടായി പോലും കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത അതെനിക്കൊരു ഭയങ്കരമായൊരു വിഷമമാണ് അന്നും. പിന്നെ അത് കാരണം ഞാൻ ബഹ്റൈനിൽ പോയി അതിന് അവനിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ച് അതിൻ്റെ ആ വിഷമം ഞാൻ തീർത്തിട്ടുണ്ട്.
ഉം. അവിടെ വെച്ച് ഈ മസറയിലായിരുന്നപ്പോൾ ഒരാടിന് ഈ നബീലെന്ന് പേരിട്ട് ഇങ്ങനെ നോക്കി.
പേരിട്ടായിരുന്നു.
അപ്പോൾ
കാരണം ഞാൻ 2-3 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മനസ്സിലെപ്പോഴും ഇവിടുത്തെ ഈ കാര്യം ചിന്ത തന്നെയാണ്. ചിന്തയും കരച്ചിലും, കരഞ്ഞ് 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 ചിന്തിച്ച് ചിന്തിച്ച് തന്നെ നടക്കുകയാണ്.
ഉം.
ഞാൻ എന്ന് ഇങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും. കാരണം ഞാനോർത്ത് ഇതുപോലെ അയാൾ എവിടോട്ടെങ്കിലും പോകും, അപ്പോൾ രക്ഷപ്പെട്ട് പോകാമെന്നുള്ള ചിന്തയായിരുന്നു, ചാടിപ്പോകാമെന്നുള്ള.
ഉം.
പക്ഷേ അയാൾ പോകത്തേ ഇല്ല.
ഉം.
എല്ലാ ദിവസവും അവിടെ തന്നെ ഉണ്ട്.
എപ്പോഴും അവിടെ കാണും. ഉം.
ഇയാൾക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളും ഈ ആടിനെ മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന എല്ലാം ഇയാളുടെ ജ്യേഷ്ഠനാണ്. അത് ആഴ്ച 2 ദിവസമൊക്കെ വരുത്തുള്ളൂ.
ഉം. ഉം.
അതിനുള്ള അന്നേരത്തേക്കുള്ള ഈ കുബൂസ് ഏതാണ്ടൊക്കെ കൊണ്ടുപോയി അയാൾക്ക് കൊടുത്തേക്കും.
ഉം.
അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ഈ കുബൂസൊക്കെ തരുന്നത്. അന്നേരത്തേക്കെല്ലാം ഉണങ്ങി ഇതായി ആപ്പാട് ഇതായുള്ള കുബൂസുകൾ. പിന്നെ പാല് മുക്കിയൊക്കെയാണ് അതൊക്കെ കഴിക്കുന്നത്.
ഉം.
ആട്ടുംപാൽ പിഴിഞ്ഞ് അത് അതിനകത്ത് മുക്കി കഴിക്കും.
ഓ.
അങ്ങനെയൊക്കെ ജീവിതം. അതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചത്.
ഇക്കയ്ക്ക് വിഷമമില്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ 3 വർഷം കാത്തിരുന്ന് ഈ മകനെ കണ്ട് മകൻ ഇങ്ങനെ ഇതെൻ്റെ വാപ്പയല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പോയപ്പോഴുള്ളൊരു ഉം.
പോകുമ്പോൾ വിഷമമുണ്ടായിരുന്നു. കാരണം
പിന്നീട് എങ്ങനെയാണത് മോനെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തെടുത്തത് പിന്നെ?
പിന്നെ ഉമ്മായും മറ്റുള്ളവരെല്ലാം പറഞ്ഞ് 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 പിന്നെ എന്താ സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുപോയി മേടിച്ച് കൊടുത്ത് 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 ഇതാക്കി.
ഉം. ഓ.
അതൊരു ഭയങ്കര സംഭവമാണ്.
അപ്പോ
കാരണം എന്ന് പറഞ്ഞാൽ 2 വർഷം നമ്മളൊരു ഗൾഫുകാരൻ ജോലി ചെയ്തിട്ട് വന്ന് വീട്ടിൽ വെറും കൈയോടെ കയറി വരുന്ന ഒരു രംഗമെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രംഗമാണ്.
ഉം. അതെ അതെ. അത് മാത്രമല്ല, ഈ ബുക്ക് വായിച്ചപ്പോഴാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇക്ക അവിടെ എന്താ മസറയിൽ വെച്ചാണെങ്കിലും പിന്നെ രക്ഷപ്പെടുമ്പോഴാണെങ്കിലും ഒരുപാട് തവണ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ അത് എനിക്കൊരു ആകാംക്ഷ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ദുരിതത്തിൽ പെട്ടിട്ടും ഇക്കയുടെ ദൈവവിശ്വാസം ഒട്ടും കുറഞ്ഞില്ലേ?
ആ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്. ഇല്ലില്ല, ദൈവം എന്നെങ്കിലും എനിക്കൊരു അവസരത്തെ എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരു മനസ്സിനൊരിതുണ്ട്. കാരണം ഞാൻ മരിക്കാനുള്ള പ്ലാനും ഇട്ട്, കാരണം ഞാൻ കെട്ടിത്തൂങ്ങിയാൽ മറ്റോ അങ്ങനെ മരിക്കത്തില്ല. പിന്നെ ഈ താഴെ മാറി കിടന്നിട്ട് വരെയുണ്ട് ഞാൻ പാമ്പ് കടിച്ചാലും മരിക്കട്ടെ, അതാകുമ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ, ഉറക്കത്തിലല്ലേ.
ഉം.
എന്നിട്ട് അതിന് പോലും വേണ്ടാതെ വന്നപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി നമുക്ക് ഇനിയും ഒരു ജീവിതമുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ ദൈവങ്ങളെ വിളിക്കാതെ ദൈവങ്ങളാരും ഇല്ല ഇനി. എനിക്കറിയാവുന്ന എല്ലാവരെയും വിളിച്ച് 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 കരഞ്ഞ് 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 ഇങ്ങനെ പോവാണ്. പിന്നെ അങ്ങ് കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തോറും നമ്മുടെ സമനില തെറ്റി തെറ്റി പോവുക. കാരണം എൻ്റെ നാട്ടിലെന്ത് സംഭവിച്ച് ഇവിടെ അവരിവിടെ കിടന്ന് വിഷമിക്കുക, ഞാൻ അവിടെ കിടന്നുകൊണ്ട് വിഷമിക്കുകയാണ്. ഇവിടെ എൻ്റെ വാപ്പ, ഞാൻ പോകുമ്പോൾ വാപ്പായ്ക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ എന്തായി ഏതായി എന്നൊക്കെ എന്നുള്ള ചിന്ത മനസ്സിനകത്ത് ഇങ്ങനെ എന്ത് പറയാനാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരാടിങ്ങനെ 3 മാസമായപ്പോൾ 3 മാസമായി കാണും. പിന്നെ ദിവസം ഇതൊക്കെ അങ്ങ് പോയി മനസ്സിൽ നിന്ന്.
ഉം.
ഒരു ആടിനെ എന്താ പ്രസവിച്ച് ഒരാട് ഒരു കുട്ടികളായിരുന്നു. അതിനെ ഞാൻ എന്തായാലും ഞാൻ നല്ലപോലെ വളർത്തി. അതിന് ഞാൻ നബീലെന്ന് പേരിട്ടിങ്ങനെ വിളിച്ച് എപ്പോഴും തൂങ്ങും തടകലും എൻ്റെ തോളേറ്റോണ്ടിങ്ങനെ ഞാൻ നടക്കും. അത് അന്നേരം എൻ്റെ ഒരു മോനെ പോലെ ഞാൻ അതിനെ നോക്കി ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുമായിരുന്നു. എപ്പോഴും അതിനെ തടയി തടയി നടക്കുവാണ്. എന്നിട്ട് എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അവിടെ കൊണ്ട് കിടത്തും എപ്പോഴും അതിനെടുത്ത്.
ഉം.
അങ്ങനെ ഒരു സമാധാനം അങ്ങനെ കിട്ടുമായിരുന്നു എനിക്ക്.
ഉം.
അങ്ങനെയൊക്കെ ഇപ്പോൾ ദൈവത്തിലുള്ള പ്രതീക്ഷ വിട്ടില്ല. അതാണ്.
ദൈവത്തോടുള്ള പ്രതീക്ഷ വിട്ടില്ല. ദൈവമാണ് ഏറ്റവും വലുത്. കാരണം എന്നെ ആ ദൈവത്തിൽ നിന്ന് അകത്തുനിന്ന് ഒരാളിനെ വിട്ടല്ലേ എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. അതാണ്
അതും ഞാൻ ചോദിക്കാൻ വന്നതാണ്. ഈ ഇബ്രാഹിം എന്ന് പറയുന്ന ആൾ, അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ മരുഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായി, കാണാനില്ല, ആർക്കും ഒരു വിവരമില്ല. അത് എന്താണ് ഇക്ക വിചാരിക്കുന്നത് ഇപ്പോഴും? അദ്ദേഹം എവിടെ പോയതായിരിക്കും?
ഞാൻ ദൈവം വിട്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം എപ്പോഴും. അത് കാരണം ഞാൻ ഉദ്ദേശിക്കാത്തത് ഞാൻ പിന്നെ ഈ ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പുള്ളി വന്ന് എന്നെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ട് റോഡിൽ കൊണ്ട് വിടുന്നതായിട്ട്.
ഈ ചില
അന്നാണ് ഞാൻ 5 റിയാൽ ആ പുള്ളി എനിക്ക് തന്നത്. അതാണ് അന്നത്തെ ആദ്യമായിട്ട് കാണുന്ന 5 സൗദി റിയാൽ കാണുന്നത്.
ഓ അത് കഴിഞ്ഞ് ഈ ബുക്കിൽ തന്നെ ഒരു കുഞ്ഞ്
ഞാൻ ആ പൈസ കൊണ്ട് അങ്ങ് മുഖത്ത് ഒരുപാട് ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്തിട്ട് ഞാൻ കരയുമായിരുന്നു അന്നേരം അയാളത് തരുമ്പോൾ.
ഓ ഈ ദൈവങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യരെ സഹായിക്കാനായിട്ട് ഈ അവതാരം എടുത്ത് വരിക എന്നൊക്കെ പറയൂലേ, അതുപോലെ
അങ്ങനെ അത് എനിക്ക് അങ്ങനെ സംഭവം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ എനിക്ക് സംഭവിച്ച്, അങ്ങനെ സംഭവിച്ച്.
ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു.
കാരണം ഞാൻ അതുപോലെ ദൈവത്തിനെ വിളിക്കുമായിരുന്നു. കാരണം ഇനി എന്നെ ഇങ്ങനെ എന്തിനാണ് പരീക്ഷിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജീവിത ജനിച്ചത് മുതൽ ഞാൻ എല്ലാവർക്കും നല്ല ഇതേ ചെയ്തിട്ടുള്ളൂ. നല്ല ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരോടും നല്ല സഹകരണം, ആരുമായിട്ടും ഒരു പിണക്കോ ഇല്ല, ഒന്നുമില്ല. ഈ എല്ലാവരും നല്ല ഇതായിട്ട് കാട്ടി എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന് ഉള്ള ചിന്തയല്ല. പക്ഷേ എന്നാലും സംഭവിച്ചെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതും സഹിക്കണം, നമുക്ക് എല്ലാം രണ്ടും സഹിക്കണമല്ലോ.
തീർച്ചയായിട്ടും ഇത്തരം മനുഷ്യരൊക്കെ തന്നെയാണ് ദൈവങ്ങൾ. അതുമാത്രമല്ല ഇപ്പോൾ ഈ ഹക്കീം എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ
അത് ഇതിൻ്റെ ലാസ്റ്റ് ഇത് കഥ ഇതിറങ്ങിയിട്ടേ അതിനകത്ത് വിടത്തുള്ളത്. ഈ പടം ഇപ്പോൾ 28-ാം തീയതി ഇറങ്ങാൻ പോവല്ലേ, അപ്പോൾ അതിനകത്തൂടെ എല്ലാവരും കാണണമെന്നുള്ളതാണത്.
അതെ അതെ. അതുമാത്രമല്ല ഈ ബുക്കിൽ തന്നെ ഹക്കീം എന്ന് പറയുന്ന ഒരാളെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉമ്മയൊക്കെ പിന്നീട്
അതാണ് അത് അതിനകത്ത് കാണണമെന്നാണ് പറഞ്ഞത്.
ഇതിനകത്ത് സിനിമയ്ക്കകത്ത് കാണാമെന്ന് ഈ
ആ അതൊരു സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. അത് ആ രംഗങ്ങൾ അത് കാണണമെന്ന് ആൾക്കാർ.
ആ കഥാപാത്രവുമായിട്ട് ബന്ധപ്പെട്ട്.
ആരെ
അല്ല, ഇക്ക നാട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മയോ അങ്ങനെയൊക്കെ കണ്ടിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള ബന്ധപ്പെട്ടിട്ടില്ല.
ഇത് ഈ സിനിമയുടെ ഡിസ്കഷൻ ഇപ്പോൾ ബ്ലെസ്സി സാർ ഒരു 10 വർഷം മുമ്പേയൊക്കെ തുടങ്ങിയതാണെന്ന് കേട്ടു. അപ്പോൾ അന്ന് ഇക്കയുടെ അടുത്ത് പറഞ്ഞിരുന്നു ഈ സിനിമ ഇങ്ങനെ ചെയ്യാൻ പ്ലാനുണ്ട് എന്നാണ് സിനിമയെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്നത്?
സിനിമയെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്ന ഒരു ദിവസം എന്നെ ഇതുപോലെ benyamin സാറ് വിളിച്ചിട്ട് പറഞ്ഞ് ബ്ലസ്സി സാർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
അത് എത്ര വർഷം മുമ്പാണ്?
അവരിപ്പോൾ അത് 5-8 വർഷമായിക്കാണും, 5-8 വർഷത്തിൻ്റെ മേളിലായി.
ഉം. ഉം.
വിളിച്ചിട്ട് ഇതുപോലെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ ചെല്ലാൻ പറഞ്ഞ് ഞാനവിടെ ചെന്ന് അങ്ങനെ പുള്ളിയുമായിട്ട് അവിടെ തിരുവല്ലയിൽ വെച്ചാണ് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പറഞ്ഞ് കൊടുത്ത്.
ഉം.
അങ്ങനെ 2 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് പുള്ളിയായിട്ട്.
ഉം.
അങ്ങനെ എല്ലാം നല്ല രീതിയിൽ പുള്ളി നല്ല ഇതായിരുന്നു, എൻ്റെ കൂടെ നല്ല സ്നേഹമായിരുന്നു.
ഉം.
ഇന്നലെ അവിടെ വന്നപ്പോഴും നല്ല ഇതായിരുന്നു എൻ്റെ അടുത്ത്
അദ്ദേഹം അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
ചോദിച്ചറിഞ്ഞ്.
ഉം.
ചോദിച്ചറിഞ്ഞ് പിന്നെ ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലാണ് പൃഥ്വിരാജിനെ കാണുന്നത്.
അത് പൃഥ്വിരാജ് തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ലാസ്റ്റ് സീനും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇക്കയെ കാണുന്ന ആ സീൻ, അത് അദ്ദേഹം ഒരുപാട് ഇമോഷണലായിട്ടാണ് പ്രസ് മീറ്റിൽ തന്നെയും പറഞ്ഞത്.
അതെ അതെ അതെ.
ഇക്കയ്ക്ക് അതെങ്ങനെയായിരുന്നു ആ സീൻ ഫസ്റ്റ് പൃഥ്വിരാജിനെ കാണുന്നത്?
പക്ഷേ കാരണം എനിക്ക് ഇതുപോലില്ലാത്ത ഒരു സംഭവമായിരുന്നു അത്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നല്ലതായിട്ടെല്ലാം ചോദിച്ച് ഞാൻ ഇതുപോലാണ് അഭിനയിച്ചത് നജീബേ, പിന്നെ അത് എങ്ങനെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു കറക്റ്റ് സാറേ, അതെല്ലാം കറക്റ്റാണ്, ഞാൻ അവിടെ അനുഭവിച്ച കാര്യങ്ങളെല്ലാം അത് കറക്റ്റായിട്ട് സാറേ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ നജീബ്, ഞാനിതുപോലെ നജീബിനെ ഇങ്ങനെ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു.
ഉം.
കാരണം ഇവിടെ ആൾക്കാരൊക്കെ പറഞ്ഞു വലുതായിട്ടൊന്നും മിണ്ടത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോട് ഇനി വീണ്ടും തന്നെ കാണാമെന്നൊക്കെ പറഞ്ഞാണ് അവിടെ നിന്ന് 10-20 മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്.
ഉം. ഉം. അത് നല്ലൊരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു. പിന്നെല്ലാം നല്ല അനുഭവം തന്നെ.
ഉം.
ഇന്ന്
പിന്നീട് അത്തരം ഒരു ബുദ്ധിമുട്ട് നേരിട്ടെങ്കിലും പിന്നീടെല്ലാം നല്ല അനുഭവം.
എല്ലാം നല്ല നല്ല ദൈവം, ആ ദൈവം പിന്നെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇക്കയുടെ ലൈഫ് ഇപ്പോൾ സ്ക്രീനിൽ വരികയാണ്. അപ്പോൾ ഈ ഇക്ക ഒരുപാട് സിനിമ കാണുന്ന ആളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ആ ബുക്കിൽ തന്നെ പറയുന്നുണ്ട് ചില ആളുകൾക്ക് മോഹൻലാലെന്നും ജഗതി ശ്രീകുമാർ എന്നൊക്കെ പേരിട്ട് എന്നൊക്കെ ഇങ്ങനെ വായിച്ചിരുന്നു.
ഓ
അപ്പോൾ ഈ സിനിമയിൽ ഈ പൃഥ്വിരാജ് തന്നെയാണോ ഇപ്പോൾ ഇക്കയുടെ വേഷം ചെയ്യാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള, അല്ലാതെ രണ്ടാമതൊരു ചോയ്സായിട്ട് ഇക്കാരെങ്കിലും ചിന്തിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ചിന്തിച്ചിരുന്നത് മമ്മൂട്ടിക്കും മോഹൻലാലും ഒന്ന് ഇതേപോലെ ഒരുപാട് ക്ഷീണിച്ചൊന്നും ഇതെടുക്കാനൊക്കത്തില്ല. പിന്നെ പൃഥ്വിരാജാകുമ്പോൾ ഇതുപോലെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു, അത് നല്ലൊരു നടനുമല്ലേ. അപ്പം അതുകൊണ്ട് പൃഥ്വിരാജ് സാർ തന്നെ ഇതിനകത്ത് നല്ലതെന്നാണ്
ഉം. അദ്ദേഹം തന്നെയായിരുന്നു ആപ്റ്റ്.
ആപ്റ്റ്.
ഉം.
മറ്റവർ അഭിനയിച്ചാലും പക്ഷെ തടി കുറയ്ക്കാൻ പാടായിരിക്കും അവർക്ക്, അതുകൊണ്ടാണ്.
ഉം.
അല്ലാതെ അവർ ഇതിനെക്കാട്ടി വലിയ നടന്മാരൊക്കെ അല്ലേ.
ഉം. ഇത് ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അങ്ങോട്ട് പോയിരുന്നോ കാണാനായിട്ട്?
ആ അതാ അന്ന് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ കണ്ടത് അവിടെ വെച്ച്.
ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ
ആ നാട്ടിൽ ഷൂട്ടിങ് നടക്കുമ്പോൾ അങ്ങനെ രാവിലെ പോയിട്ട് വൈകിട്ടാണ് ഇവിടെ വന്നത്.
ഈ സിനിമ കാണാൻ പറ്റിയായിരുന്നോ?
ഈ സിനിമ കാണാൻ ഇപ്പോൾ ഇതിന് അങ്ങനെ കുറച്ച് രംഗങ്ങൾ കാണിച്ചല്ലോ, അതേ കണ്ടിട്ടുള്ളൂ.
എങ്ങനെ ഈ ട്രെയിലറിലുള്ള രംഗങ്ങൾ മാത്രമാണോ അല്ലാതെ സീൻസ് കാണിച്ചു?
അല്ല ട്രെയിലർ കാണിച്ചില്ലല്ലോ, നിങ്ങളൊക്കെ കണ്ടതുപോലെയുള്ള രീതിയെ കണ്ടിട്ടുള്ളൂ, അത്രേ കണ്ടിട്ടുള്ളൂ.
അത്രേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ ഇനി അടുത്ത 28-ാം തീയതി കാണാമല്ലോ.
ട്രെയിലറൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി? അത് പൃഥ്വിരാജ് തന്നെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ ഇക്ക വീണ്ടും അതൊക്കെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞ്.
ട്രെയിലർ കണ്ടപ്പോൾ ആ ശരി, എനിക്കത് കണ്ടപ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു രംഗം തന്നെ കണ്ടപ്പോൾ തന്നെ അതേപോലെ തന്നെ ഇത് എങ്ങനെ അഭിനയിച്ചെടുത്തെന്നാണ് എനിക്ക്.
ഉം.
അതേ ഞാനന്ന് അവിടെ ആദ്യത്തെ ആ മരുഭൂമിയിലെ ആ ജീവിതം, എൻ്റെ ഭാര്യ ഇങ്ങനെ ഞെട്ടി ഉണർന്ന് വിളിക്കുന്നതും അതപ്പോൾ അതിനകത്ത് അതുപോലെ തന്നെ പുള്ളി എന്നെ വിളിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു, ഞാൻ കരഞ്ഞു വേഗം.
ആ സൈന്യം എന്ന് വിളിക്കുന്നു.
ഉം.
പിന്നെ അന്നേരം പിന്നെ എനിക്ക് അന്നേരം രണ്ട് വാക്കും സംസാരിക്കാനുള്ള ആ ഒരു ഇതുപോലെ അങ്ങ് വിട്ടുപോയി. പിന്നെ ഞാൻ രണ്ട് വാക്ക് എങ്ങനെയെങ്കിലും എന്താണെന്ന് പറഞ്ഞങ്ങ് നിർത്തിയിട്ടിഞ്ഞ് പോരുമായിരുന്നു.
ഉം.
ഇപ്പോൾ ഇത് കാണുമ്പോൾ എന്താണെന്ന് അറിയാനൊക്കത്തില്ല, ഇതെല്ലാം ഇത്രയും ഫുള്ളായിട്ട്
ഉം. പൃഥ്വിരാജ് ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, തടി കുറയ്ക്കാനും ഒക്കെ ഇങ്ങനെ ഒരുപാട്.
ഒരുപാട് അത് ഈ പടത്തിന് തുടങ്ങിടം മുതലേ ആൾക്കാരെല്ലാം കഷ്ടപ്പാടാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ കൊറോണ ടൈമിന് അവിടെ പോയി ഒരുപാട് അനുഭവിച്ചു. ഞാൻ അനുഭവിച്ചതുപോലെ കുറച്ച് അവരും അനുഭവിച്ച്.
അതെ അതെ. അതും ഒരു ആടുജീവിതമായിരുന്നു.
ആടെ ജീവിതം കുറച്ച് പോലെ
ഇത് അതുമാത്രമല്ല, പൃഥ്വിരാജിൻ്റെ ഈ തടി കുറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്ക് കണ്ടില്ലേ? ഇക്കയും അത്രയും ആയിരുന്നോ അതോ അതിനേക്കാളും അതിനെക്കാട്ടിയും ക്ഷീണിച്ചിരുന്നു?
ഞാൻ അതിനെക്കാട്ടി ഇതായിരുന്നു. പൃഥ്വിരാജെന്ന് പറഞ്ഞാൽ ഒരു നല്ല തടിയുള്ള ഒരു ഒക്കെ ഒരാളല്ലേ. പിന്നെ അതുപോലെ തടിയൊന്നും എനിക്കില്ലെങ്കിലും ആ കുഴപ്പമില്ലാത്ത ഇതുണ്ടായിരുന്നു.
ഉം.
ഇതിനെക്കാട്ടിയൊക്കെ തടിയായിരുന്നു ഞാൻ പോകുമ്പോഴൊക്കെ.
ഉം.
അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ അത്രയും വന്നില്ലെങ്കിലും ഒരു പരുവമൊക്കെ ഒപ്പിച്ചെടുത്തല്ലേ, ഏകദേശം ഒപ്പിച്ചെടുത്ത്.
ഏകദേശം ഒപ്പിച്ചെടുത്തു.
അത് ആ വേഷത്തിലൂടെ അതിനെപ്പറ്റി അതൊക്കെ അത് അങ്ങനെയൊക്കെ നല്ല ഇതായിരുന്നു.
ഉം. ഇക്ക ഇപ്പൊ ഹക്കീമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇങ്ങനെ നമ്മൾ നോവലിൽ വായിക്കാത്ത സസ്പെൻസുകൾ സിനിമയിലുണ്ടോ? ബ്ലസ് സാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതിനെപ്പറ്റി?
ഇല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് സസ്പെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം. എന്ന് പറഞ്ഞാൽ ബുക്കിൽ നമ്മൾ വായിക്കാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
എല്ലാ കാര്യവും കൂടെ അങ്ങ് അതിനകത്ത് പറയാൻ ഇതായിട്ട് ഇല്ല.
ഉം. ബുക്കിലുള്ള എല്ലാം ഉൾപ്പെടുത്താനും പറ്റില്ല, എന്നാൽ എക്സ്ട്രാ ചിലത്. അപ്പോൾ എന്തായാലും ഈ ബുക്കിൽ വായിക്കാത്ത ഇപ്പം ഇപ്പോൾ ഈ സിനിമ ഇറങ്ങുന്നതോടുകൂടി ഈ കഥ ഇപ്പോൾ ബുക്ക് വായിച്ചിട്ടില്ലാത്ത ആളുകളിലേക്കും കൂടെ എത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഭാഗം ഓഡിയൻസിലേക്ക് ഈ കഥ എത്തുകയാണ്. ഇപ്പോൾ മലയാളികളല്ലാത്തവരും കൂടി ഈ ചിത്രം കാണും.
അതെ,
അപ്പോൾ എന്താണ് ഇപ്പോൾ ഇത്രയും പേരിലേക്ക് ഈ ചിത്രം എത്തുമ്പോഴുള്ള ഇക്കയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എൻ്റെ പ്രതീക്ഷ എന്നാൽ എനിക്ക് അളവറ്റ സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം ഈ ലോകം മൊത്തം ഇതിപ്പോൾ കാണാൻ പോവാണ്. 28-ാം തീയതി എല്ലാം ഒരേപോലെ ദിവസമാണ് റിലീസാവുന്നത്.
ആ, എല്ലാം റിലീസ്.
അപ്പോൾ എല്ലാ ലോക ആൾക്കാരും കാണാനില്ല, ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ് ഇതിൻ്റെ ആ രംഗം കാണാൻ വേണ്ടി.
അപ്പോൾ ഇപ്പോഴുള്ള ഇക്കയുടെ ജീവിതം എങ്ങനെയാണ്?
അതിനകത്തൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാർ കുറച്ച് പിള്ളേരുണ്ട്. അവരുടെ കൂടെ ഞാനിതുപോലെ ഈ പൊങ്ങുണ്ടല്ലോ, മീൻ പിടിക്കുന്ന പൊങ്ങില്ലേ, അപ്പോൾ അവർ കടലിൽ പോയി കൊണ്ടുവരുമ്പോൾ ഞങ്ങളത് കരയിൽ നിന്നിങ്ങനെ അഴിച്ചു കൊടുത്ത് നല്ല സന്തോഷത്തോടെ കഴിയുന്നുണ്ട്.
ഉം. ആ, അറിയാം. ഉം.
അത് അഴിച്ചു കൊടുത്ത് ഞങ്ങളതെല്ലാവരും കൂടെ പോകുന്നവർക്ക് കൂടുതലും ഞങ്ങൾ കര നിൽക്കുന്നവർക്ക് ഇച്ചിരി കുറച്ചും എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കും.
ഉം.
അങ്ങനെ ജീവിച്ച് പോവാണിപ്പോൾ.
ഇപ്പോൾ ആടുജീവിതം കഴിഞ്ഞിപ്പോൾ നല്ലൊരു ശരിക്കുള്ള ജീവിതം ഇപ്പോഴാണ് ജീവിക്കുന്നത്.
അതെ അതെ അതെ.
അതുമാത്രമല്ല ഇപ്പോൾ ഒരുപാട് ഇക്ക തന്നെ കേട്ടിട്ടുണ്ടോ, ഒരുപാട് കുട്ടികളിപ്പോൾ നാട്ടിൽ നിന്ന് വിദേശത്തൊക്കെ പോകുന്നുണ്ട്.
ഓ,
ഒരുപാട് പേരിപ്പോൾ പഴയതിനേക്കാളും പോകുന്നുണ്ട്. അപ്പം അവരൊക്കെ എന്താ ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടല്ലെങ്കിൽ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ള കാലത്ത് നിന്ന് ഇപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ കുട്ടികൾ പോകുന്നത് കാണുമ്പോൾ ഇക്കയ്ക്ക് എന്താണ് തോന്നുന്നത്?
എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇപ്പോഴത്തെ പോകുന്നവരെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ തന്നെ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയാണ് പോണത്.
ഉം.
കാരണം മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ഒന്നും നമുക്ക് സംഭവിക്കത്തില്ല. കാരണം നമ്മൾ മൊബൈലും കൊണ്ട് പോകുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് നമ്മുടെ ബന്ധുക്കളെ മറ്റുള്ളവരെ ആരെങ്കിലും വിളിച്ച് നമുക്ക് എയർപോർട്ടിൽ നിന്ന് പോകാൻ പറ്റും.
ഉം.
അന്നത്തെ കാലം അങ്ങനെയല്ലായിരുന്നു. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ അഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മുടെ ഈ മൊബൈലില്ല.
ഉം.
ഇന്നപോലെ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് വിളിച്ച് പറയാനുള്ള ഇതില്ല. പക്ഷേ അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ എനിക്ക് സംഭവിച്ചത്. എന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ ആൾ മാറി തന്നെ കൊണ്ടുപോയതാണ്.
ഉം.
കാരണം എൻ്റെ ആൾക്കാർ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവർ വരാൻ താമസിച്ചു പോയി.
ഓ.
അങ്ങനെ സംഭവിച്ചാണിത്. പക്ഷേ യഥാർത്ഥ എൻ്റെ സ്പോൺസറല്ലേ കൊണ്ടുപോയത്.
ഉം. അങ്ങനെ.
ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ പോലെ ഇനിയിപ്പോൾ ഒരാരും പോയി അങ്ങനെ ഒരു ഇതിൽ വീഴത്തില്ലെന്നാണ് എനിക്ക് പരിപൂർണ്ണ വിശ്വാസം. പിന്നെ പണ്ടുള്ളവരാരെങ്കിലും ഇനിയിപ്പോൾ അവിടെ കിടപ്പുണ്ടോയെന്ന് ഏതാ എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴത്തെവർക്ക് അങ്ങനെ സംഭവിക്കത്തില്ല. ഇപ്പം മീഡിയ വണ്ണും മറ്റുള്ളവരും ഒക്കെ ഏത് സ്ഥലത്തും പോയി ആൾക്കാരെ കണ്ടുപിടിക്കാനും അവരിനൊക്കെയുള്ള പരിശ്രമം നടത്തുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ സംഭവിക്കത്തില്ലെന്ന് പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
അവസാനമായിട്ടൊരു ചോദ്യം കൂടി. ഇക്ക ഇത്രയും വലിയൊരു ദുരിതത്തിൽ നിന്ന് അതിജീവിച്ച് കരകയറി വന്നതാണ്. ഒരുപാട് തവണ ആത്മഹത്യയെ പറ്റിയിട്ടൊക്കെയുള്ള ചിന്തകൾ വന്നുവെങ്കിലും എല്ലാത്തിനെയും അതിജീവിച്ച് ഇക്ക ജീവിച്ച് ഇപ്പോൾ നല്ലൊരു ലൈഫിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഡിപ്രഷനിലോട്ടും മറ്റു കാര്യങ്ങളിലോട്ടും ലൈഫിൽ എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി വന്നാൽ പോലും ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ ഈ അതിജീവിച്ച് ഇതുവരെ ഇത്ര വലിയൊരു കുഴിയിലോട്ട് പോയി അതിജീവിച്ചെത്തിയിരിക്കുന്ന ഇക്കയ്ക്ക് അവരോടെന്താണ് പറയാനുള്ളത്, അത്തരം ആളുകളോട്?
അവരോടിപ്പോൾ അതാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ, അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ അനുഭവിച്ച ആ കാര്യങ്ങളൊക്കെ അവർ കാണുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. ഈ നിസ്സാര കാര്യത്തിന് വേണ്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം ഞാൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അന്ന് ചെന്ന് കുറഞ്ഞ ദിവസം കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ നാടും വീടും വിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ലാതെ വന്നു. അങ്ങനെയൊക്കെയുള്ള ആ ഇതൊന്ന് ഇവർ കാണുവാണെങ്കിൽ ഈ പിള്ളേർക്ക് ഈ ഇനിയുള്ള ന്യൂ ജനറേഷന് പഠിക്കാൻ പറ്റിയൊരു സംഭവമാണിത്, എൻ്റെ അനുഭവങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യത്തിന് വേണ്ടി ഒന്നി എവിടെയെങ്കിലും പോയി ആറ്റിച്ചാടലും തൂങ്ങിച്ചാകലും എല്ലാമാണ്. നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ തന്തയും തള്ളയും വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ് ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ 1000 വട്ടം ഞാൻ തൂങ്ങിച്ചാകണമായിരുന്നു എൻ്റെ അനുഭവമാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇവർ പിള്ളേർക്കൊക്കെ പഠിക്കാനൊരു പാഠമാണത്,
തീർച്ചയായിട്ടും ഈ സിനിമ ഇറങ്ങുന്നതോടുകൂടി അത് ഒരുപാട് പേർക്ക് കൂടി അതൊരു അനുഭവ പാഠം.
പ്രയോജനമാകുമെന്നാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ എല്ലാവരും നജീബിക്കയോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം 28-ാം തീയതി നമുക്ക് തിയേറ്ററുകളിൽ ഈ ചിത്രം കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.